പോകണം. ടി വി പ്രസാദ്, ആ, വിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യത്തിൽ ഇപ്പോൾ ഇന്നലെയായിരുന്നു നമ്മൾ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചത്. തുടക്കമിട്ട ഒരു പ്രവൃത്തി, അത് നിങ്ങൾ കായിക അധ്യാപകർ കൂടുതലായി കൊണ്ടുവന്ന കായിക മേഖലയിൽ കൂടുതൽ ആ, ഡ്രില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതാണ് നടത്തേണ്ടത്, സൂംബയല്ല എന്ന് പറയുമ്പോൾ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല, ഞങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യാ ചെയ്താൽ മതി എന്നൊരു തിട്ടൂരം ഇറക്കുകയാണ് ചുരുക്കത്തിൽ ഇവിടെ ഇപ്പോൾ ആ അധ്യാപകൻ ചെയ്തത്. അതിനോട് വിദ്യാഭ്യാസ വകുപ്പ് വഴങ്ങിക്കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
നിലവിൽ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് അങ്ങനെ ഒരു പുനരാലോചന ഉണ്ടായിട്ടില്ല സുജയ. ഇന്നലെയാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനം, ഇത് സംബന്ധിച്ചുള്ള നടപ്പിലാക്കൽ നടത്തേണ്ട ആദ്യത്തെ ദിവസം ഇന്നലെയായിരുന്നു. എല്ലാ സ്കൂളുകളിലും നടന്നു എന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ വിലയിരുത്തലായി വരുന്നത്. മാത്രമല്ല, അല്പവസ്ത്രധാരികളായി എന്ന് പറയുന്ന ആ ഒരു പ്രയോഗം അതൊരിക്കലും ശരിയല്ല. ഏത് വസ്ത്രം ധരിച്ചും Zumba Dance കളിക്കാം എന്ന് ആ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിശദീകരിക്കുകയാണ് സുജയ. മാത്രമല്ല, ഇങ്ങനൊരു വിമർശനം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, രേഖാമൂലം പരാതി കിട്ടിയിട്ടില്ല. ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനം. ആ പൊതു പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ സി പി ഐ എം സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം മന്ത്രിയുടെ പ്രതികരണം കൂടി നമുക്ക് തേടാം. പക്ഷേ സുജയ, നമ്മൾ കാണേണ്ടത് കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് പുരോഗമനപരമായ ചില മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുമ്പോഴുള്ള വലിയ എതിർപ്പുകൾ നമ്മൾ കണ്ടുവരുന്നതാണ് പല സ്ഥലങ്ങളിലും. അതായത് അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഇങ്ങനെയുള്ള എന്ത് മാറ്റങ്ങൾ നടത്തിയാലും ആർക്കും എതിർപ്പില്ല. പൊതുവിൽ സാധാരണ മനുഷ്യരുടെ മക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കാലത്തിനനുസരിച്ചുള്ള മാറ്റമുണ്ടാക്കുക, പ്രത്യേകിച്ച് ലഹരിയുടെ പിടിയിലേക്കുൾപ്പെടെ കുഞ്ഞുങ്ങൾ പോകുന്ന സമയത്ത് അവരുടെ മനസ്സ് മാറ്റി അവർ കൂട്ടായി നിന്നുകൊണ്ട് വ്യായാമം ചെയ്യുക, Zumba Dance ചെയ്യുക തുടങ്ങിയവ ഉറപ്പായും അത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. പക്ഷേ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് കുറച്ച് സ്കൂൾ സമയം ഒന്ന് കൂട്ടുമ്പോൾ അതിനെ എതിർക്കുക, ആൺകുഞ്ഞുങ്ങളും പെൺകുഞ്ഞുങ്ങളും ഒരുപോലെയുള്ള വസ്ത്രം ധരിക്കുന്ന യൂണിഫോം വരുമ്പോൾ അതിനെ എതിർക്കുക. അങ്ങനെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് എന്ത് മാറ്റം വരുത്തിയാലും അതിനെ അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന ചിലരുണ്ട്. അതിനോടെല്ലാം എതിർത്തുകൊണ്ട് തന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സൂംബ ഡാൻസിലും ഇത്തരമൊരു പ്രതികരണം വന്നതുകൊണ്ട് അത് നിർത്തില്ല എന്ന് തന്നെയാണ് നമ്മൾ.
ഓക്കെ, ഞാൻ തിരിച്ചു വരാം. ടി വി പ്രസാദ്, നമുക്ക് സൂംബയെ കുറിച്ച് സംസാരിക്കാം. ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാടെടുത്ത് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. കേരളീയ പൊതുസമൂഹം അതാണ് ആവശ്യപ്പെടുന്നത്. ഡിവൈഎഫ്ഐ സംസ്ഥാന